ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S Vineeth. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ദമ്പതികൾക്കിടയിലുള്ള പൊരുത്തക്കുറവ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹം, അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ കുടുംബത്തൊരു ശാന്തതയില്ലാത്ത ഒരു സാഹചര്യം. അതിനുള്ളൊരു പരിഹാരമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. അതുപോലെ വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. നിങ്ങൾ ചെയ്യേണ്ടത്, ദമ്പതികൾ ചെയ്യേണ്ടത്, വിവാഹ വാർഷിക ദിനം, ആ ഒരു ദിനത്തിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എന്നിട്ട് ഭാര്യയുടെ താലി പൂജിച്ചതിന് ശേഷം ധരിക്കുക. അതുപോലെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുങ്കുമം മാറ്റിയിട്ട് പുതിയ ഒരു പാക്കറ്റ് കുങ്കുമം മേടിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഈ താലിമാല പൂജിക്കുന്നത് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വേറെ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലും താലി പൂജിച്ച് ധരിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ, പൊരുത്തക്കുറവ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഒരു കാര്യം കൂടി, ഭർത്താവിന് ഏതെങ്കിലും രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഭാര്യമാർ ചെയ്യേണ്ട ഒരു കാര്യം, തിങ്കളാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുക. പൂർണ്ണമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കി രാവിലെയും സന്ധ്യയ്ക്കും കുളിച്ച് ശുദ്ധിയായിട്ട് വ്രതം അനുഷ്ഠിച്ച്, അതായത് നെയ്വിളക്ക് തെളിയിച്ച് ലക്ഷ്മി നാരായണനെ പ്രാർത്ഥിക്കുക, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, പരമശിവനെയും അതുപോലെ പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറുന്നതാണ്. അങ്ങനെ കുടുംബത്ത് നല്ല ഒരു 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 പീസ്ഫുൾനെസ് നിങ്ങൾക്ക് തന്നെ അറ്റൈൻ ചെയ്തെടുക്കാൻ സഹായകരമാകുന്നതാണ്. ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഈ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.